കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബാലകലോത്സവം നടത്തി. കലാസാഹിത്യ മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഇടവനശ്ശേരി ICS LPSിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബാലകലോത്സവം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപാചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ടു സ്ട്രൈവ് ടുഗദർ, ഒരുമിച്ച് മുന്നോട്ട്. കോ മീൻസ് എന്താ? ഒരുമിച്ച്. ടീച്ചർ മീൻസ് മുന്നോട്ട്. അപ്പം ഒരുമിച്ച് മുന്നോട്ടെന്ന മാത്രമാണ് കോമ്പറ്റീഷന്റെ അർത്ഥം. അല്ലാതെ എനിക്ക് ജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാളെക്കാൾ മുന്നിലാവണം, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരാള് രണ്ടാം സ്ഥാനക്കാരേക്കാൾ മിടുക്കിയാണ് അല്ലെ മിടുക്കനാണ് എന്നൊന്നുമല്ല. അത് മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ടു സ്ട്രൈവ് ടുഗദർ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
RS Anil അധ്യക്ഷത വഹിച്ചു.
സർഗപ്രതിഭകളായ കുട്ടികളെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിക്കും. അതിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
എസ് ശശികുമാർ സ്വാഗതം പറഞ്ഞു.
ലൈബ്രറി കൗൺസിൽ കുട്ടികളുടെ കലാപരവും സർഗാത്മകവുമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വേദിയൊരുക്കുന്നതിനും വേണ്ടിയാണ് ബാലകലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്.
താലൂക്ക് library council vice president B Bineesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോളി മാത്യു, അഖിൽനാഥ് ഐക്കര, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കൊച്ചുവേലു മാസ്റ്റർ, പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ KP Dinesh തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളിവിടെ ഒരു ഉത്സവമാണ് ആഘോഷിക്കുന്നത്. മത്സരത്തിനുപരിയായിട്ട് നമ്മളെല്ലാവരും, നിങ്ങളെല്ലാ കുട്ടികളും ഓരോ കടമ്പകൾ കടന്ന് എല്ലായിടത്തും ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കി വന്ന മിടുക്കരാണ്.
കലാസാഹിത്യ മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി.
പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ പോണം.
News bureau, Sasthamkotta.